മൈത്രേയ മുനി വിദുരരോട് കഥ തുടരുകയാണ്. വിദുരരെ, വീരബാഹുവായ ധ്രുവ മഹാരാജാവ്. ആ വിദുരരെ എന്നുള്ള വിളിയിൽ ഒരു അത്ഭുതത്തിന്റെ ധ്വനിയുണ്ട്. ഈ യക്ഷന്മാര് തിങ്ങിപ്പാർക്കുന്ന വനം കൊണ്ട് ഒരു ബലിഷ്ഠനായിട്ടുള്ള യക്ഷനാണ് നമ്മുടെ ഉത്തമനെ ഇല്ലാണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെയുള്ള അനേകം ബലിഷ്ഠരായിട്ടുള്ള യക്ഷന്മാർ, അവര് സാധാരണ ആൾക്കാരല്ല, വെരി ഇൻഫ്ലുവൻഷ്യൽ പവർഫുൾ പീപ്പിളാണ്, ശ്രീരുദ്രന്റെ അനുചരന്മാരാണ്. ഇവർക്കെന്തെങ്കിലും തട്ടിയാൽ, ഇവർക്കെന്തെങ്കിലും ഛേദം വന്നാൽ ചിലപ്പോൾ ശ്രീരുദ്രൻ ഇൻ പേഴ്സൺ വരാൻ സാധ്യതയുണ്ട്. അതൊന്നും ഡിറ്റർ ചെയ്തില്ല, അതൊന്നും വ്യതിചലിപ്പിച്ചിട്ടില്ല ധ്രുവനെ. ധ്യാനത്തിൻ്റെ ഒരു ബലമാണത്. ധ്യാനം പരിശീലിക്കുന്ന അനാദര യോഗമെന്ന് നാം പറഞ്ഞ് വിളിക്കുന്ന അവയർനെസ് മെഡിറ്റേഷൻ എന്ന് നമ്മൾ പറയുന്ന ആ മെഡിറ്റേഷൻ പരിശീലിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ക്വാളിറ്റിയാണ് അത്. നമ്മൾ മുന്നോട്ടാണോ പോകുന്നത് എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുക? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മെഷറിങ് ഇൻസ്ട്രുമെൻറ്റുമില്ല, ഇതൊക്കെ അളക്കാനുള്ള ഒരു വഴിയുമില്ല. അളക്കാനുള്ള ഒരു വഴിയുമില്ലാത്തപ്പോൾ എങ്ങനെ അളക്കും നമ്മുടെ പുരോഗതി? ഇതൊക്കെയാണ് അതിൻ്റെ അളവുകോലുകൾ. കർത്തവ്യ നിർവഹണത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള ചിന്തകളുടെ അലട്ടലുകൾ ഉണ്ടാവുകയില്ല. താനുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതല്ല ചോദ്യം, തന്നാൽ നിർവഹിക്കേണ്ട കാര്യങ്ങൾ നിർവഹിക്കപ്പെടണമോ വേണ്ടയോ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനത്തെ ചിന്ത ഒന്നുമില്ല. അതുകൊണ്ടാണ് ഈ വിളിയിൽ വിദുരരേ എന്ന് വിളിക്കുമ്പം എനിക്ക് തോന്നുന്നതാണേ, നിങ്ങൾ ചിലപ്പോൾ വായിക്കുമ്പോൾ അങ്ങനെ തോന്നിക്കൊള്ളണമെന്നില്ല, പക്ഷെ എനിക്ക് തോന്നുകയാണ് മൈത്രേയ മുനിയുടെ ആ വിദുരരേ എന്നുള്ള വിളിയിൽ ഒരു അത്ഭുതത്തിൻ്റെ ഒരു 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 ലാഞ്ചനയുണ്ട് എന്ന്. വിദുരരെ വീരബാഹുവായ ധ്രുവ മഹാരാജാവ്, വീരബാഹുവായ ധ്രുവ മഹാരാജാവ്, അപ്പൊ അത്ഭുതമുണ്ട്. വിദുരരെ വീരബാഹുവായ ധ്രുവ മഹാരാജാവ് പ്രതിദ്വന്ദ്വികളെ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന വിധത്തിൽ ശംഖനാദം മുഴക്കി. അപ്പൊ ഇതിൽ ആരാ തൻ്റെ അനിയനെ കൊന്നത് എന്നുള്ള ചോദ്യമൊന്നുമില്ല. അങ്ങനെയുള്ള ആളുണ്ടെങ്കിൽ അയാൾ വന്നു കഴിഞ്ഞാൽ അയാളോട് മാത്രമായിട്ട് യുദ്ധം ചെയ്യും. അവിടെ ചെന്ന് നിന്നിട്ട് യുദ്ധ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന ശംഖധ്വനി മുഴക്കി. ശംഖനാദം മംഗളനാദമാണ്.
അമ്പലത്തിലൊക്കെ നമ്മൾ മുഴക്കുന്ന കേട്ടിട്ടില്ലേ ശംഖ്? ശംഖ് വിളിക്കുന്നത് മംഗളസൂചകമായിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ യുദ്ധം മംഗളസൂചകമായിട്ടുള്ള യുദ്ധമാണ്. ജീവിതത്തിലെ സംഘർഷങ്ങൾ മംഗളസൂചകങ്ങളായിട്ടുള്ള സംഘർഷങ്ങളാണ്. കാരണം ആ സംഘർഷങ്ങളെ വേണ്ടതുപോലെ നേരിട്ടാൽ ആ നേരിടൽ കൊണ്ട് ശ്രേയസ്, മുന്നോട്ടുള്ള പോക്ക്, ഇത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. താൻ നേരിടേണ്ടതിൻ്റെ ബലാബലങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. പക്ഷേ താൻ നേരിടാൻ പോകുന്നതിൻ്റെ ബലാബലങ്ങൾ തന്നെ തൻ്റെ പന്ഥാവിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ പാടില്ല. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ് ഭാഗവതം. അതുകൊണ്ട് മുതിർന്നവർ മാത്രമല്ല, ചെറിയ കുട്ടികൾ പോലും വായിച്ച് മനസ്സിലാക്കണം. അവര് സ്പിരിച്വലി റിയലൈസ്ഡ് ആകാൻ വേണ്ടി മാത്രമല്ല, അത് വളരെ അനിവാര്യമാണ്. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ്. പക്ഷെ അത് മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ അവർക്കൊരു ആത്മവിശ്വാസമുണ്ടാകാൻ, കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യുവാൻ ഒക്കെ ഈ കഥാഭാഗങ്ങൾ അവരെ സഹായിക്കും. അപ്പൊ അവിടെ ചെന്ന് നിന്നിട്ട് വിദുരരെ വീരബാഹുവായ ധ്രുവ മഹാരാജാവ് പ്രതിദ്വന്ദ്വികളെ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന വിധത്തിൽ ശംഖനാഥം മുഴക്കി. ആകാശവും ദിക്കുകളും ആ ശബ്ദം മാറ്റൊലി കൊള്ളിച്ചു. അത്യുച്ചത്തിലുള്ള ആ നാദം കേട്ട് യക്ഷവനിതകൾ വല്ലാതെ ഭയപ്പെട്ടു. അപ്പോൾ ശംഖനാദം മംഗളധ്വനിയാണെങ്കിലും മംഗളം മനസ്സിലില്ലാത്തവരുടെ ഉള്ളിൽ അത് ഭയമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ശബ്ദത്തിന് മനുഷ്യരുടെ വികാരങ്ങളെ സ്വാധീനിക്കുവാനുള്ള സാധ്യതയുണ്ട്. ചില ശബ്ദങ്ങൾ നമ്മളെ സന്തോഷിപ്പിക്കും, ചില ശബ്ദങ്ങൾ നമ്മളെ ദുഃഖിപ്പിക്കും, ചില ശബ്ദങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തും, ചില ശബ്ദങ്ങൾ നമ്മളെ സ്വാ സാന്ത്വനിപ്പിക്കും. അതുകൊണ്ട് ശബ്ദങ്ങൾ, ആ ശബ്ദങ്ങളാണ് വാക്കുകളും. വാക്കുകൾക്കും ഈ ഒരു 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 ഗുണമുണ്ട്. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. മറ്റുള്ളവരുടെ മനസ്സിനെ സംഭ്രമിപ്പിക്കാനും മറ്റുള്ളവരുടെ മനസ്സിനെ സംഘർഷഭരിതമാക്കാനും നമ്മുടെ വാക്കുകൾ കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. വാക്കുകൾ വൃഥാ ഉപയോഗിക്കുവാനും പാടുള്ളതല്ല. തൊടുത്ത അമ്പ് ഒരു പക്ഷേ തിരിച്ച് വിളിക്കാൻ സാധിക്കുമായിരിക്കും, പക്ഷേ തൊടുത്ത വാക്ക് ഒരിക്കലും തിരിച്ചു വിളിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഇവിടെ ഓർക്കേണ്ടതാണ്. ആകാശവും ദിക്കുകളും ആ ശബ്ദം മാറ്റൊലി കൊള്ളിച്ചു. അത് നമ്മളിങ്ങനെ കേൾക്കുമ്പം നമ്മളവിടെ നിൽക്കുന്ന ഒരു ഫീൽ ഉണ്ടാവണം. അത്യുച്ചത്തിലുള്ള ആ നാദം കേട്ട് യക്ഷവനിതകൾ വല്ലാതെ ഭയപ്പെട്ടു. എന്തിനാണ് ഈ യക്ഷവനിതകൾ ഭയപ്പെട്ടത്? അവർക്കറിയാം, ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കുഴപ്പമുണ്ടാവാൻ പോവുകയാണെന്ന്. ഇവരവിടെ ഇവിടെയൊക്കെ പോയി ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും. ആ പ്രശ്നങ്ങളുടെ പരിണത ഫലം അവർക്ക് മാത്രമല്ല നമുക്കും കൂടി ദുഃഖം പ്രദാനം ചെയ്യുന്നതാണ്. ഒരു വ്യക്തിയുടെ പ്രവൃത്തി ആ വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, ആ വ്യക്തി ഉൾക്കൊള്ളുന്ന ഒരു കൂട്ടം വ്യക്തികളുടെ പ്രശ്നമാണ്. ഞാൻ ചെയ്യുന്നതിൻ്റെ നല്ലതോ ചീത്തയോ പരിണത ഫലം എനിക്ക്, ഞാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ഞാൻ, എനിക്ക് മാത്രം അനുഭവിക്കുവാനുള്ളതല്ല, എന്നോടൊപ്പം നിൽക്കുന്ന ഒരു പറ്റം ആൾക്കാർക്കെങ്കിലും മിനിമം അനുഭവിക്കുവാനുള്ളതാണ് എന്നുള്ള ഒരു ബോധവും നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാകണം. നമ്മളാരും ഒറ്റപ്പെട്ട് നിൽക്കുന്നവർ അല്ല, നമ്മളെല്ലാം ഒരു ചങ്ങലയിലെ കണ്ണിയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും പറയുന്നതും ഒക്കെ കരുതലോടുകൂടി വേണം. അങ്ങനെ കരുതലുണ്ടാകാൻ എന്ത് ചെയ്യണം? ധ്യാനം അനിവാര്യമാണ്. കാരണം അപ്പോൾ മാത്രമേ വേണ്ടാത്തത് പറയാനായിട്ട് ഉള്ള ഒരു വെമ്പലുണ്ടാകുമ്പോൾ തിരിച്ചറിഞ്ഞ് അതിനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. ധ്രുവ മഹാരാജ വിദുരരെ, വീരബാഹുവായ ധ്രുവ മഹാരാജാവ് പ്രതിദ്വന്ദ്വികളെ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന വിധത്തിൽ ശംഖനാദം മുഴക്കി. ആകാശവും ദിക്കുകളും ആ ശബ്ദം മാറ്റൊലി കൊള്ളിച്ചു. അത്യുച്ചത്തിലുള്ള ആ നാദം കേട്ട് യക്ഷവനിതകൾ വല്ലാതെ ഭയപ്പെട്ടു. അവരുടെ കണ്ണുകളിൽ വല്ലാത്ത സംഭ്രമം ദൃശ്യമായി. ശബ്ദം കേട്ടതേ ഉള്ളൂ, വേറൊന്നും ഉണ്ടായിട്ടില്ല, യുദ്ധമൊന്നും ഉണ്ടായിട്ടില്ല, ശബ്ദം കേട്ടതേ ഉള്ളൂ. ഈ ശബ്ദം വളരെ പ്രധാനപ്പെട്ടതാ. ദേവി മാഹാത്മ്യം രണ്ടാമത്തെ അധ്യായത്തില് ദേവി ആവിർഭവിച്ചതിന് ശേഷമുള്ള ശബ്ദം കേട്ടപ്പോൾ മഹിഷാസുരന്റെ സൈ മഹിഷാസുരൻ ഞെട്ടുകയും സൈന്യങ്ങളുമായിട്ട് പുറത്തേക്ക് വരികയും ചെയ്യുന്നത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ ശബ്ദം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ശബ്ദത്തെ മന്ത്രമാക്കി സ്വീകരിച്ച് ആ ശബ്ദത്തെ ആ അഭ്യസിച്ചാൽ, ആവർത്തിച്ചാൽ, അഭ്യാസം എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും വീണ്ടുമുള്ള ആവർത്തനം, ആ ശബ്ദത്തെ സ്വീകരിച്ചിട്ട് അത് ആവർത്തിച്ചാൽ, അഭ്യസിച്ചാൽ മനസ്സിൽ, ബുദ്ധിയിൽ, ശരീരത്തിൽ മാറ്റങ്ങളുണ്ടാകും എന്ന് മനസ്സിലാക്കിയ മഹർഷീശ്വരന്മാർ സംഭാവന ചെയ്തതാണ് മന്ത്രശാസ്ത്രം. അതേപോലെ ശബ്ദത്തിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി അവർ സംഭാവന ചെയ്തത് തന്നെയാണ് സംഗീതശാസ്ത്രവും. ഇതൊക്കെ ശബ്ദം ഉപയോഗിച്ചിട്ടുള്ള കളികളാണ്. സംഗീതം ഉപയോഗിച്ച് രോഗനിവാരണം വരുത്താൻ സാധിക്കും എന്നൊക്കെ ഇന്ന് ആൾക്കാർ ഗവേഷണം ചെയ്ത് പറയുന്നുണ്ട്.
അപ്പൊ ശബ്ദമാണ് അതിന് കാരണം. അപ്പൊ ശബ്ദം വളരെ പ്രധാനപ്പെട്ടതാണ്, സൂക്ഷിച്ചുപയോഗിക്കണം. ശബ്ദം പരിശുദ്ധമായതാണ്, സേക്രഡ് ആണ് സൗണ്ട് എന്ന് പറയുന്നത്, അതാണ് മന്ത്രം. അപ്പൊ നാദ യക്ഷവനിതകൾ വല്ലാതെ ഭയപ്പെട്ട അവരുടെ കണ്ണുകളിൽ വല്ലാത്ത സംഭ്രമം ദൃശ്യമായി. ശംഖനാദം ശ്രവിച്ച കുബേരന്റെ ധീരരായ യോദ്ധാക്കൾ അസഹിഷ്ണുയോ അസഹിഷ്ണുതയോടുകൂടി ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യുദ്ധസന്നദ്ധരായി തങ്ങളുടെ പുരിയിൽ നിന്ന് വെളിയിലേക്ക് വന്നു. ഇവിടെ ഈ ഭാഗത്ത് വ്യാസഭഗവാൻ നമുക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്, ചിന്തിക്കാതെ റിയാക്ട് ചെയ്യരുത്. എന്തെങ്കിലും ഒന്ന് കണ്ടു, എന്തെങ്കിലും ഒന്ന് കേട്ടു, ജഡ് പിടി, അതിനെതിരെ പ്രവർത്തിക്കരുത്. കേട്ടതും കണ്ടതും മനസ്സിലാക്കി എന്തിനാണ് എന്ന് ചോദിക്കണം. ഈ ശംഖനാദം മുഴക്കിയ ധ്രുവനോട് കുബേരന് ഒരു യക്ഷനെ പറഞ്ഞു വിടാമായിരുന്നു, അല്ലയോ മഹാബാഹോ, ധ്രുവന്റെ പേരെല്ലായിടത്തും എത്തിക്കാണണം, ധ്രുവനെ കുറിച്ച് എല്ലാവർക്കും അറിയേണ്ടതുമാണ്. അപ്പൊ ആ ധ്രുവന്റെ അടുത്ത് ചെന്ന് പറയേണ്ടതായിരുന്നു, എന്തിനാണാവോ അങ്ങ് ഇവിടെ വന്നിങ്ങനെ ഇത്ര ഉച്ചത്തില് ശംഖ് മുഴക്കുന്നത്, അങ്ങേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഞങ്ങൾ എന്തെങ്കിലും അങ്ങേക്ക് ചെയ്തു തരേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ അവിടെ ഒരു യുദ്ധം ഉണ്ടാവില്ല. യുദ്ധം എപ്പോഴും രണ്ട് കൈ കൂട്ടിമുട്ടിയാൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരാൾ മാത്രം വിചാരിച്ചാലൊന്നും യുദ്ധം ഉണ്ടാവില്ല. രണ്ടു കൂട്ടരും കൂടി വിചാരിച്ചാലേ യുദ്ധം ഉണ്ടാവുള്ളൂ. യുദ്ധം പലപ്പോഴും വികാരങ്ങൾക്ക് വിധേയരായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. വിശേഷ ചിന്തയൊന്നുമില്ലാതെ, അതായത് കുബേരന്റെ ആൾക്കാർ ധ്യാനനിരതരായിരുന്നില്ല എന്നർത്ഥം. അവർക്ക് ധ്യാനം ഒട്ടും വശമായിരുന്നില്ല എന്നർത്ഥം. അവര് നമ്മുടെ അനാദര യോഗമൊന്നും കേട്ടിട്ടില്ലായിരുന്നു എന്നർത്ഥം. അത് കേട്ടിരുന്നെങ്കിൽ കുറച്ചെങ്കിലും അവർ പ്രാക്ടീസ് ചെയ്ത് നോക്കിയേനെ, കളിയായിട്ടെങ്കിലും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേനെ, കളിയായിട്ടെങ്കിലും അത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിരുന്നെങ്കിൽ മഹത്തായിട്ടുള്ള ഭയത്തിൽ നിന്ന് രക്ഷപ്പെട്ടേനെ. സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അൺഫോർച്ചുനേറ്റ്ലി, നിർഭാഗ്യവശാൽ അവരതൊന്നും കേട്ടിട്ടില്ല. അവര് ഇമ്മീഡിയറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്തു. ആരെ പോലെ? എന്നെയും നിങ്ങളെയും പോലെ. കാള പെറ്റു എന്ന് കേട്ടാൽ കയറെടുക്കുന്ന എന്നെയും നിങ്ങളെയും പോലെ. ഇന്ദ്രിയങ്ങൾ കൊണ്ടുതരുന്ന അറിവുകളെ ഒട്ടും വിശകലനം ചെയ്യാതെ, വിവേകം ഇല്ലാതെ, ഡിസ്ക്രിമിനേറ്റീവ് നോളജ് ഇല്ലാതെ, വിവേകശൂന്യരായിട്ട് ആ കൊണ്ടുതരുന്ന അറിവുകളെ സ്വാംശീകരിച്ച് പ്രതികരിച്ചാൽ യുദ്ധങ്ങൾ സംജാതമാകും. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചത്. ശംഖനാദം ശ്രവിച്ച കുബേരന്റെ ധീരരായ യോദ്ധാക്കൾ, ധീരതയ്ക്കൊന്നും ഒരു കുറവൊന്നുമില്ല, പക്ഷെ ധീരരല്ല എന്ന് മാത്രമേ ഉള്ളൂ. ധീയിൽ രമിക്കുന്നവരാണ് ധീരർ.
അല്ലാത്തവരെ ആ പദം ഉപയോഗിച്ചിട്ടല്ലാതെ വേറെ പദം ഉപയോഗിക്കാൻ തൽപരനല്ലാത്തതായതുകൊണ്ട് അവർക്കും ധീയിൽ രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം അവരെയും ധീരർ എന്ന് വിളിക്കുന്നത്. ഇവിടെ അവർ ധീരരൊന്നുമല്ല, കാരണം അവർ ധീയിൽ, ബുദ്ധിയിൽ, അറിവിൽ, ചിന്തയിൽ രമിക്കുന്നവരല്ല. അവര് ഇന്ദ്രിയങ്ങള് കൊണ്ടുതരുന്ന വിഷയങ്ങളിൽ പ്രതികരിക്കുന്നവരാണ്. എടുത്തു ചാട്ടക്കാർ എന്നവരെ വിളിക്കാം. അപ്പോൾ ശംഖനാദം ശ്രവിച്ച കുബേരന്റെ ധീരരായ യോദ്ധാക്കൾ അസഹിഷ്ണുതയോടുകൂടി, ചില ശബ്ദം കേട്ടാൽ അങ്ങനെയാ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ലൊരു പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്, നല്ലൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ക്രിക്കറ്റ് കളിയിൽ മുഴുകിയിരിക്കുകയാണ്, വല്ലവരും കളിക്കുന്നത് മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ മുഴുകിയിരുന്ന് കഴിഞ്ഞാൽ ചില ശബ്ദങ്ങളൊക്കെ കേട്ടാൽ നമുക്കൊരു അസ്വസ്ഥതയുണ്ടാകും, അസഹിഷ്ണുതയുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന ഒന്നിനെ കുറിച്ചും നമ്മൾ അവെയറല്ലാത്തത് കൊണ്ടാണ് ആ അസഹിഷ്ണുത പെട്ടെന്നുണ്ടാവുന്നത്. ആ അസഹിഷ്ണുത നമ്മളിൽ എന്താ ഉണ്ടാക്കുക? നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിൽ മുഴുകിയിരിക്കുന്ന സമയത്ത്, ഞാനടക്കം, ഞാനും നിങ്ങളൊക്കെ ഒരേപോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. മുഴുകിയിരിക്കുന്ന സമയത്തിൽ നമ്മളെ പെട്ടെന്ന് ആരെങ്കിലും വിളിച്ചാൽ അത് സ്നേഹത്തോടു കൂടിയുള്ള വിളിയാണെങ്കിൽ പോലും അസഹിഷ്ണുതയോടു കൂടിയായിരിക്കും നമ്മൾ പ്രതികരിക്കുക. ആ അസഹിഷ്ണുത എന്ത് വികാരത്തെ ഉണ്ടാക്കുക? അസഹിഷ്ണുത ക്രോധത്തെയാണ് ഉണ്ടാക്കുക. അപ്പൊ ശബ്ദത്തിന് ദേഷ്യത്തെ ഉണ്ടാക്കാനുള്ള ശക്തിയുണ്ട്. ശംഖനാദം ശ്രവിച്ച കുബേരന്റെ ധീരരായ യോദ്ധാക്കൾ അസഹിഷ്ണുതയോടുകൂടി ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യുദ്ധസന്നദ്ധരായി തങ്ങളുടെ പുരിയിൽ നിന്ന് വെളിയിലേക്ക് വന്നു. ഒട്ടനെ വടിവാളും കുന്തവും കൊടച്ചക്രവും ഒക്കെ എടുത്ത് ഇറങ്ങാണ്. ഇതിനെയല്ലേ എടുത്തു ചാട്ടം എന്ന് പറയണത്. ഈ എടുത്തു ചാട്ടത്തിന് കാരണം എന്താ? ഈ എടുത്തു ചാട്ടത്തിന് കാരണം അവധാനതയില്ലായ്മയാണ്, അവയർനെസ് ഇല്ലായ്മയാണ്. അല്ലെങ്കിൽ മിനിമം കുബേരനെങ്കിലും ചിന്തിക്കണ്ടേ? ശിവപൂജ ചെയ്യുന്നയാളല്ലേ, മംഗളകരമായതിനെ നിത്യവും ഉപാസിക്കുന്നയാളല്ലേ, ഇറ്റേണൽ അവയർനെസ്സിന്റെ ആരാധകനല്ലേ കുബേരൻ? അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് ഇത്രയൊക്കെ ധനമുണ്ടാകുന്നത്. കുബേരന്റെ ധനം എന്ന് പറയണത്, സ്വത്തെന്ന് പറയണത് എറ്റേണൽ അവയർനെസ്സിനെ ധ്യാനിക്കുന്ന ആളായതുകൊണ്ടാണ്. എറ്റേണൽ ആയിട്ടുള്ള നിത്യമായിട്ടുള്ള ആ ബോധത്തെ ഏതൊരാൾ ഉപാസിക്കുന്നുവോ അയാളെയാണ് കുബേരൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ അയാളുടെ അനുയായികൾ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. ഏതായാലും അവര് കാള പെറ്റു എന്ന് കേട്ടപ്പോൾ കയറെടുത്തു, എടുത്ത് ചാടിക്കൊണ്ട് യുദ്ധസന്നദ്ധരായി തങ്ങളുടെ പുരിയിൽ നിന്ന് വെളിയിലേക്ക് വന്നു. അത്യുഗ്രമായ ധനുസ്സും മഹാരഥവും കൈവശമുള്ള ധീരനായ ധ്രുവൻ ഒറ്റയ്ക്കാ.
ധീരനായ ധ്രുവൻ തൻ്റെ നേരെ പാഞ്ഞെടുത്ത ആ യക്ഷന്മാരിൽ ഓരോരുത്തരെയും ഒരേ സമയത്ത് മുമ്മൂന്ന് ശരങ്ങളാൽ മുറിവേൽപ്പിച്ചു. നമുക്ക് ആ ഭാഗം ഒന്നുകൂടെ വായിക്കാം. അത്യുഗ്രമായ ധനുസും മഹാരഥവും ജൈത്രം കൈവശമുള്ള ധീരനായ ധ്രുവൻ തൻ്റെ നേരെ പാഞ്ഞെടുത്ത ആ യക്ഷന്മാരിൽ ഓരോരുത്തരെയും മലവെള്ളപ്പാച്ചിൽ പോലെയാണ്, ഉരുൾപൊട്ടൽ സമയത്ത് മലവെള്ളം പാഞ്ഞു വരുന്നത് പോലെയാണ് ഈ ഈ യക്ഷന്മാർ പറഞ്ഞു വരുന്ന പാഞ്ഞു വരുന്നത്. അതിൽ ഓരോരുത്തരെയും ഒരേ സമയത്ത് മുമ്മൂന്ന് ശരങ്ങളയച്ച് മുറിവേൽപ്പിച്ചു. അപ്പം വളരെ ഫോക്കസ്ഡ് ആയിരിക്കും ധ്രുവൻ. വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ മലവെള്ളപ്പാച്ചിൽ പോലെ വരുന്ന യക്ഷസമൂഹത്തിൽ ഓരോരുത്തരെയും തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഈ ഓരോരുത്തരെയും തിരിച്ചറിഞ്ഞ് അവർ ഓരോരുത്തർക്കും മുമ്മൂന്ന് ശരങ്ങൾ അഴിക്ക അയക്കണമെന്നുണ്ടെങ്കിൽ എത്ര എഫിഷ്യൻ്റ് ആയിരിക്കണം ധ്രുവൻ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ എഫിഷ്യൻസി അദ്ദേഹത്തിന് എവിടുന്നാണ് കിട്ടിയത്? അദ്ദേഹത്തിൻ്റെ ധ്യാനമുറ അഭ്യാസം കൊണ്ട്. അവിടുന്നാണ് അദ്ദേഹത്തിന് എഫിഷ്യൻസി കിട്ടിയത്. അപ്പോൾ ഈ ധ്യാന പരിശീലനം ഒരാളെ വളരെ എഫിഷ്യൻ്റാക്കി മാറ്റും. കർത്തവ്യ നിർവഹണ തൽപരർ മാത്രമല്ല, ആ കർത്തവ്യ നിർവഹണത്തിന് അനിവാര്യമായ കോപ്പുകൾ കൂടി കൂട്ടാൻ ഈ ധ്യാനമുറ സഹായിക്കും. എക്സ്ട്രീംലി ഫോക്കസ്ഡ് അല്ല എന്ന് വിചാരിക്കുക, ഇത് സാധ്യമല്ല. ഒരു കൂട്ടം ആൾക്കാരിൽ ഓരോരുത്തരെയും കാണണം. ആ ഓരോരുത്തർക്ക് നേരെയും മുമ്മൂന്ന് ശരങ്ങൾ അയക്കണം. അപ്പം വളരെയധികം ഏകാഗ്രതയുള്ള ഒരാൾക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏകാഗ്രത, അതാണ് മെഡിറ്റേഷൻ. ഏകാഗ്രതയാണ് സമാധി, വൺ പോയിന്റഡ്നെസ്, അതാണ് മെഡിറ്റേഷൻ. അപ്പോൾ ധ്രുവനെ സംബന്ധിച്ചിടത്തോളം ഈ യക്ഷന്മാരുമായിട്ടുള്ള യുദ്ധം പോലും മെഡിറ്റേഷൻ ആണ്. ഇയാൾ മെഡിറ്റേഷൻ അല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നില്ല, മെഡിറ്റേറ്റീവ് തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് ധ്രുവന്റെ പ്രവർത്തികൾ ഉത്തമനെ പോലെ സാധാരണ തലത്തിലുള്ള പ്രവർത്തികൾ അല്ല. ആധ്യാത്മിക യാത്രയിൽ മുന്നോട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ശാരീരിക മാനസിക ബൗദ്ധിക വ്യത്യാസങ്ങൾ വ്യത്യസ്തമായ തലത്തിൽ നിന്ന് ജീവിതത്തെ കാണാനും പ്രതികരിക്കുവാനും സഹായിക്കും. അതാണ് ഇവിടെ വ്യാസഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ധ്രുവൻ ഒറ്റയ്ക്ക് തൻ്റെ നേരെ പാഞ്ഞടുത്ത ആ യക്ഷരിൽ യക്ഷന്മാരിൽ ഓരോരുത്തരെയും, ഒരുപാട് പേരാണ് യക്ഷത്തെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് നേരത്തെ പറഞ്ഞത്. അതായത് അപ്പോൾ ഹിമവത് സാനുവിൽ യക്ഷന്മാർ തിങ്ങി പാർക്കുന്ന പുരി കണ്ടു എന്നാ പറഞ്ഞത്. അപ്പം അവരെണ്ണത്തിൽ കൂടുതലുണ്ട്. അവർ ഈ ശബ്ദം കേട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് കാള പറ്റുമെന്ന് കേട്ടപ്പോൾ എല്ലാവരും കൂടി കയ്യിൽ കിട്ടിയ കയറെല്ലാം കൂടി എടുത്ത് പുറത്തേക്ക് വന്നതാ. മലവെള്ളപ്പാച്ചിൽ പോലെയാണ്, ഉരുൾപൊട്ടൽ സമയത്തെ മലവെള്ളപ്പാച്ചിൽ പോലെയാണ് അവർ വരുന്നത്. അവരിൽ ഓരോരുത്തരെയും ധ്രുവൻ കണ്ടു. ഓരോരുത്തർക്കും മുമ്മൂന്ന് ശരങ്ങൾ അയച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ഏകാഗ്രതയുടെ ദാർഢ്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. അദ്ദേഹം പോസ്റ്റ് മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലും മെഡിറ്റേഷൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ധ്യാനം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഒരു മൂലയ്ക്കായി ചെയ്യേണ്ടതല്ല. ധ്യാനം എന്ന് പറയുന്നത് ബ്രെഡിൽ പുരട്ടുന്ന ജാം പോലെ ജീവിതത്തിൽ എല്ലായിടത്തിലേക്കും വ്യാപിപ്പിക്കേണ്ടതാണ്. തൻ്റെ എല്ലാ പ്രവൃത്തി മേഖലകളിലേക്കും ധ്യാനിപ്പിക്കേണ്ടതാണ്. പ്രവൃത്തി മേഖലകളെ ഏകാഗ്രതയോടുകൂടി ചെയ്താൽ, ഏകാഗ്രതയോടുകൂടി ചെയ്യണമെങ്കിൽ അവയർനെസ് ഇല്ലാതെ പറ്റില്ല. അപ്പൊ അവയർനെസ്സോടുകൂടി ചെയ്താൽ ജീവിതം ധ്യാനാത്മകമാക്കി മാറ്റാൻ സാധിക്കും. തൻ്റെ പുരിയിലേക്ക് അത്യുഗ്രമായ ധനുസും മഹാരഥവും കൈവശമുള്ള ധീരനായ ധ്രുവൻ തൻ്റെ നേരെ പാഞ്ഞെടുത്ത ആ യക്ഷന്മാരിൽ ഓരോരുത്തരെയും ഒരേ സമയത്ത് മുമ്മൂന്ന് ശരങ്ങളാൽ മുറിവേൽപ്പിച്ചു. ഒരു ശരത്താൽ മുറിവേൽപ്പിച്ചു എന്ന് പറഞ്ഞാലും മതിയായിരുന്നു വ്യാസഭഗവാന്. മുമ്മൂന്ന് ശരങ്ങളായി മുറിവേൽപ്പിച്ചു, ഒരാൾക്ക് മൂന്ന് ശരം വെച്ച്. അപ്പം അതെന്തിനാ അങ്ങനെ പറഞ്ഞത്? ആ ഏകാഗ്രതയുടെ ആ ഇന്റൻസിറ്റി നമുക്ക് ബോധ്യപ്പെടുത്തി തരാൻ. ഒരു സാധാരണ ആൾക്ക് സാധ്യമല്ല. ധ്രുവൻ അയച്ച ശരങ്ങൾ എല്ലാ യക്ഷന്മാരുടെയും എല്ലാ യക്ഷന്മാരുടെയും നെറ്റിത്തടങ്ങളിൽ ചെന്ന് തറച്ചപ്പോൾ, അറ്റ് റാൻഡം പ്രയോഗിച്ചതല്ല, കണ്ണടച്ച് വെടിവെച്ചതല്ല, ഈ അയച്ച അമ്പുകളെല്ലാം അത് മൂന്നെണ്ണം അയച്ചു, അതിൽ ഒന്ന് നെറ്റിത്തടങ്ങളിൽ ചെന്ന് തറച്ചപ്പോൾ തങ്ങളിൽ ഓരോരുത്തരുടെ ഓരോരുത്തരെയും ഒരേ സമയത്ത് കീഴടക്കിയ ആ അവൻ്റെ ആ അത്ഭുത കർമ്മത്തെ അവരെല്ലാം ശ്ലാഘിച്ചു. ധ്രുവനെയും ധ്രുവനയച്ച ശരങ്ങൾ എല്ലാ യക്ഷന്മാരുടെയും നെറ്റിത്തടങ്ങളിൽ ചെന്ന് തറച്ചു. അപ്പൊ ഏകാഗ്രതയുള്ളയാള്, ലക്ഷ്യബോധമുള്ളയാള്, ലക്ഷ്യബോധത്തിൽ നിന്ന് വ്യതിചലിക്കാതെ, ഡിസ്ട്രാക്റ്റഡ് ആകാതെ, ചിത്തവൃത്തികളുടെ വേലിയേറ്റത്തിൽ അകപ്പെടാതെ പ്രവർത്തിച്ചപ്പോൾ ആ പ്രവൃത്തി കുറിക്കുകൊണ്ടു.
നെറ്റിത്തടത്തിൽ തറച്ചപ്പോൾ തങ്ങളിൽ ഓരോരുത്തരെയും ഒരേ സമയത്ത് കീഴടക്കിയ ഓരോരുത്തരെയും ഒരേ സമയത്ത് കീഴടക്കിയ അവൻ്റെ ആ അത്ഭുത കർമ്മ കർമ്മത്തെ അവരെല്ലാം ശ്ലാഘിച്ചു. അതാണ് യക്ഷന്മാരും സാധാരണ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം. സാധാരണ മനുഷ്യരായിരുന്നു, നമ്മളെ പോലുള്ള ആൾക്കാരുടെ ഒരു കൂട്ടമായിരുന്നു എന്ന് വിചാരിക്കുക, വായി തോന്നിയതെല്ലാം വിളിച്ചു പറയും. മിക്കവാറും സഭ്യമായിരിക്കുകയുമില്ല. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ സഭ്യതയുടെ അതിർവരമ്പുകളെല്ലാം ലംഘിക്കും, സംസ്കാരചിത്തരാണെന്ന് സ്വയം കരുതുന്നവർ പോലും. അപ്പൊ യക്ഷരങ്ങനെയല്ലായിരുന്നു, അവരെല്ലാം അവൻ്റെ അവ അവൻ്റെ ആ അത്ഭുത കർമ്മത്തെ ശ്ലാഘിച്ചു, അവർ പ്രശംസിച്ചു. അവര് എന്താ പറയാ, എടുത്തുചാട്ടക്കാരായിരുന്നു. പക്ഷെ ശ്രേഷ്ഠമായതിനെ കണ്ടാൽ അവർക്ക് തിരിച്ചറിയുമായിരുന്നു. കാരണം അവർ ശ്രീരുദ്രന്റെ അനുചരന്മാരായിരുന്നു. ആ ക്വാളിറ്റി ഉണ്ട് അവർക്ക്. പക്ഷെ അത് എടുത്തുചാട്ടമൊന്നും പോയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ ക്വാളിറ്റിലെസ് പീപ്പിൾ അല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കൾച്ചറുണ്ട്. അവർ ശ്ലാഘിച്ചു, ഗംഭീരം, എൻ്റെ നെറ്റിയിലാണ് വന്ന് പതിച്ചത്, എൻ്റെ നെറ്റിയിലോ നിങ്ങളുടെ നെറ്റിയിലോ ഒക്കെയാണ് ഈ അമ്പ് വന്ന് പതിച്ചത്. എന്തിനീ ഈ അമ്പ് പതിക്കുന്നത്? അറിയാതെ വാതിൽപ്പടിയിൽ തലമുട്ടിയാൽ മനസ്സിൽ വരുന്ന വാക്കുകൾ പുറത്തേക്ക് പറഞ്ഞില്ലെങ്കിലും ഒന്ന് നോക്കി അറിയാം. അപ്പൊ ഇതാണെങ്കിലോ, അപ്പൊ അവിടെ ഇതെല്ലാം നമ്മളിതെല്ലാം വളരെ എല്ലാ പ്രാവശ്യവും നമുക്ക് ഇത്ര സൂക്ഷ്മമായിട്ടൊന്നും ചിന്തിക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ നമുക്ക് കഴിയുന്നിടത്തോളം ഇങ്ങനെയൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകാം. അമൃത് ഒരു തുള്ളി പാനം ചെയ്താൽ, ഒരു കുടം പാനം ചെയ്താലും ഒരു കുളം നിറച്ചുള്ളത് പാനം ചെയ്താലും ഒക്കെ ഒരേ ഫല. അപ്പൊ അതുപോലൊരു അമൃതാണിത്. അപ്പൊ അതുകൊണ്ട് ആ ഭാഗം ഒന്നുകൂടെ വായിച്ച് നമുക്ക് ഈ പ്രാവശ്യത്തേക്ക് നിർത്താം. ധ്രുവനയച്ച ശരങ്ങൾ എല്ലാ യക്ഷന്മാരുടെയും നെറ്റിത്തടത്തിൽ നെറ്റിത്തടങ്ങളിൽ ചെന്ന് തറച്ചപ്പോൾ തങ്ങളിൽ ഓരോരുത്തരെയും ഒരേ സമയത്ത്, അപ്പം ഒരേ സമയത്ത് ഇത്രയും പേരെ കീഴ കീഴടക്കണമെന്നുണ്ടെങ്കിൽ ടൈംലെസ് തലത്തിൽ നിന്നുകൊണ്ട്, സമയാതീതമായ തലത്തിൽ നിന്നുകൊണ്ടായിരിക്കണം ധ്രുവൻ യുദ്ധം ചെയ്യുന്നത്. സമയാതീതമായ തലത്തിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവയർനെസ്സിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരേ സമയത്ത് കീഴടക്കിയ അവൻ്റെ ആ അത്ഭുത കർമ്മത്തെ അവരെല്ലാം ശ്ലാഘിച്ചു.